അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹദ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നമസ്കരിക്കുന്നവർക്ക് നാശം, ഫവൈലുൽ ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്ക് നാശമെന്നാണ് ഖുർആനിൽ പറയുന്നത്. അപ്പോൾ നാം ചിന്തിക്കും, എന്താണ് നമസ്കരിക്കുന്നവർക്ക് നാശമെന്ന്? അതെങ്ങനെ നമസ്കരിക്കുന്നവർക്കാണ് നാശം? അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, നമസ്കാരത്തിന്റെ കാര്യത്തിൽ അലസത കാണിക്കുന്നവർക്ക് നാശം എന്നാണ് പറയുന്നത്. നാം ഇപ്പോൾ കാണാം ചില ആളുകൾ ഫജ്ർ നമസ്കാരം ഒഴിവാക്കുകയും ബാക്കി നാല് നേരം നമസ്കരിക്കുന്നതും, അതുപോലെ തന്നെ ജോലി തിരക്കിന്റെ ഇടയിലും യാത്രയുടെ ഇടയിലുമെല്ലാം നമസ്കാരങ്ങൾ ഒഴിവാക്കുന്നതായി നമുക്ക് കാണാം. ചിലപ്പോൾ ളുഹർ നമസ്കാരം ഒഴിവാക്കും, അസർ നമസ്കാരം നമസ്കരിക്കും, അസർ നമസ്കാരം ഒഴിവാക്കിക്കൊണ്ട് മഗ്‌രിബ് നമസ്കാരം നമസ്കരിക്കും. അതുപോലെ നമുക്ക് കാണാം. അതുപോലെ തന്നെ നമ്മുടെ മക്കൾ സ്കൂളിൽ പോകുന്ന കാരണത്താൽ ളുഹർ നമസ്കാരം ഒഴിവാക്കുന്നത് നാം ഏവരും കാണുന്നതാണ്. അതുകൊണ്ട് നാം നമസ്കാരത്തിന്റെ കാര്യത്തിൽ കൃത്യനിഷ്ഠത പാലിക്കുക, അലസത കാണിക്കാതിരിക്കുക. നാം ഒരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യമായി നമ്മോട് ചോദിക്കുന്ന ചോദ്യം നമസ്കാരത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് നാം നമസ്കാരം കൃത്യമായി നിർവഹിക്കുക. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് തന്നിട്ടുള്ളത്. നാം അള്ളാഹുവിന്റെ ഭൂമിയിൽ ജീവിക്കുന്നു, അള്ളാഹുവിന്റെ വായു ശ്വസിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ വെള്ളം കുടിച്ചുകൊണ്ട് നാം ഇവിടെ ജീവിക്കുന്നു. അതിന് പകരമായി അള്ളാഹു നമ്മോട് ചോദിക്കുന്നത് അള്ളാഹുവിന് വേണ്ടി മാത്രമുള്ള ഇബാദത്തുകളാണ്. ആ കാര്യത്തിൽ നാം ഒരിക്കലും യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യാതെ കൃത്യമായി നിർവഹിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അലസത കാണിക്കാതെ നിസ്കാരം കൃത്യമായി നമസ്കരിക്കാൻ നാം ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.